Hawaii ദ്വീപസമൂഹത്തിൽപ്പെട്ട ഓഹു ദ്വീപിൽ ഹോണോലൂലു നഗരത്തിന് പടിഞ്ഞാറായിട്ടാണ് പേൾ ഹാർബർ എന്ന പ്രകൃതിദത്ത തുറമുഖം. ഹാർബറിലും സമീപത്തുമുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളും അമേരിക്കൻ നാവികത്താവളമാണ്. യു എസ് നാവികസേനയുടെ പസഫിക് കപ്പൽപ്പടയുടെ ആസ്ഥാനമാണിത്. അമേരിക്കയുടെ അൻപത് സംസ്ഥാനങ്ങളിലൊന്നായ ഹവായി ആയിരത്തി തൊള്ളായിരം ഏപ്രിൽ മുപ്പത് മുതൽ അവരുടെ അധീനതയിലാണ്. സൈനികമായി തന്ത്രപ്രധാനമായ ഹവായിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് പേൾ ഹാർബർ നേവൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത്. ഹവായിൽ നിന്ന് അമേരിക്ക വൻകരയിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരമുണ്ട്. ജപ്പാനിലേക്ക് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൂരവും. പസഫിക് സമുദ്രത്തിന്റെ നിയന്ത്രണത്തിനു വേണ്ടി അമേരിക്കയും ജപ്പാനും തമ്മിലുള്ള തർക്കങ്ങൾ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് രൂക്ഷമായി. രണ്ടാം ജപ്പാൻ ചൈന യുദ്ധം നടക്കുന്ന കാലവുമാണത്. സാമ്രാജ്യത്വമോഹത്തോടെ ജപ്പാൻ സൈനിക ശേഷി വൻതോതിൽ വർദ്ധിപ്പിക്കുന്നതിലും അയൽരാജ്യങ്ങളെ ആക്രമിച്ച് കീഴടക്കുന്നതിലും അമേരിക്ക അപകടം മണത്തു. ജപ്പാന്റെ സൈനിക മുന്നേറ്റത്തിന് തടയിടാനായി ആ രാജ്യത്തിന് ഇരുമ്പയിരും ഉരുക്കും നൽകുന്നത് അമേരിക്ക നിർത്തിവെച്ചു. ഈ ഉപരോധം പിൻവലിക്കണമെന്നും അമേരിക്ക ചൈനയ്ക്ക് സഹായം നൽകുന്നത് നിർത്തണമെന്നും ജപ്പാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ ഇന്തോനേഷ്യ ആയ അന്നത്തെ ഡച്ച് ഈസ്റ്റ് ഇൻഡീസിലെ വിഭവങ്ങൾ കൈയടക്കാൻ തങ്ങളെയും അനുവദിക്കണമെന്ന ആവശ്യവും ജപ്പാൻ മുന്നോട്ട് വെച്ചു. അമേരിക്ക അത് അംഗീകരിച്ചില്ല. എന്ന് മാത്രമല്ല, ജപ്പാൻ ചൈനയിൽ നിന്നും ഇൻഡോ ചൈനയിൽ നിന്നും പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഫ്രഞ്ച് കോളനിയായിരുന്നു ഇൻഡോ ചൈന. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ അക്കാലത്ത് ബ്രിട്ടന്റെയും ഡച്ചുകാരുടെയും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും അധീനതയിലുള്ള പല പ്രദേശങ്ങളുണ്ട്. ഇവയിൽ പലതും പിടിച്ചെടുക്കണമെന്ന് ജപ്പാൻ ആഗ്രഹിച്ചു. അതിന് ശ്രമിച്ചാൽ തടയാൻ വരിക അമേരിക്കയുടെ പസഫിക് കപ്പൽപ്പടയാണ്. അത്തരം പ്രത്യാക്രമണങ്ങളിൽ നിന്ന് പസഫിക് കപ്പൽപ്പടയെ തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് പേൾ ഹാർബർ നാവികത്താവളം തകർക്കാൻ ജപ്പാൻ പദ്ധതിയിട്ടത്.